ഓം നമഃ ശിവായ. ശിവമാർഗം. ഇന്നത്തെ യാത്ര എത്തിയിരിക്കുന്നത് പരശുരാമ പ്രതിഷ്ഠിതമായ കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഉൾപ്പെട്ട Mammiyoor Shri Mahadeva ക്ഷേത്രത്തിലാണ്. Guruvayur ക്ഷേത്രത്തിൽ നിന്നും വളരെ അടുത്തായി വടക്കു പടിഞ്ഞാറ് മാറി Guruvayur കുന്നംകുളം റോഡിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം Guruvayur തീർത്ഥാടനത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ്. ക്ഷേത്രമാഹാത്മ്യം പറയുന്നത് ഇങ്ങനെയാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹം പ്രളയാനന്തരം ഉദ്ധവരുടെ നിർദ്ദേശാനുസരണം ദേവഗുരുവും വായുദേവനും കൂടി പ്രതിഷ്ഠിക്കുവാനുള്ള പുണ്യസ്ഥലം തേടി ശ്രീ മഹാദേവൻ തപസ്സു ചെയ്തിരുന്ന രുദ്രതീർത്ഥക്കരയിൽ എത്തുകയും ശ്രീ മഹാദേവ നിർദ്ദേശത്താൽ തീർത്ഥത്തിൻ്റെ തെക്കേ കരയിൽ പ്രതിഷ്ഠിക്കുകയും പ്രസ്തുത സ്ഥലം Guruvayur എന്ന് പ്രസിദ്ധമാവുകയും ചെയ്തു. Guruvayur ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് കാരണഭൂതനായ മഹേശ്വരൻ്റെ മഹിമ വാഴ്ത്തിയ മാലോകർ ആ സ്ഥലത്തിന് മഹിമയൂർ എന്ന പേർ നൽകി പിന്നീട് അത് ലോപിച്ച് മമ്മിയൂർ ആയെന്ന് സ്ഥലപുരാണം പറയുന്നു. ഇത്തവണ ഞങ്ങൾ ക്ഷേത്രദർശനം നടത്തിയ സമയം അവിടെ നാലമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഭദ്രകാളി അഥവാ മമ്മിയൂർ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ചെറുരക്ഷസ് എന്നിവരുണ്ട്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പാർവതീദേവിയെ ഇടത്തെ തുടയിലിരുത്തി ആനന്ദഭാവത്തിലാണ് മമ്മിയൂരപ്പൻ എന്ന് അറിയപ്പെടുന്നു. തൊട്ടടുത്തു തന്നെ മഹാവിഷ്ണുവുമുണ്ട്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ മമ്മിയൂരപ്പൻ്റെ മുന്നിൽ നൃത്തം ചെയ്യാനുള്ള ഭാഗ്യവും എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. ശംഭോ മഹാദേവ.